അപ്പോൾ ഒരു വീഡിയോയും കൂടി ഉണ്ട്. നമ്മൾ മൂന്ന് മിനിറ്റ് ഇടണോണ്ടാണ് കേട്ടോ വീഡിയോ ചെറുതായിട്ട് ചെറുതാക്കി തന്നെ ഇടണുള്ളൂ. ഒറ്റയടിക്ക് നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റിൻ്റെ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരും കാണില്ല. അപ്പോൾ എല്ലാവർക്കും കാണാനുള്ള സൗകര്യം എല്ലാം നോക്കിയിട്ട് നമ്മളിതാ വീണ്ടും നമ്മുടെ ബെർലിനിൽ സൂവിലേക്കാണ് വന്നേക്കുന്നത്. നൂറ്റി എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു സൂ ആണ് ഇത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടില്ലായിരുന്നോ കുറേ മൃഗങ്ങളെയൊക്കെ കണ്ടു. ഇതാ ഇപ്പം നമ്മൾ മങ്കീസുകളെ കാണാനാണ്. ഇതാ ഇത് നോക്കി, ഇത് നമ്മുടെ ഗൊറില്ലയാണ് കേട്ടോ. വലിയ സാധനമാണത്, ഭയങ്കര വലിയ ഗൊറില്ലയാണ്. നമുക്ക് വളരെ ലോങ്ങിലാണത്. അപ്പോൾ ഞാൻ സൂം ചെയ്താണ് ഇത് എടുത്തേക്കണത്, നമുക്ക് അല്ലാതെ അതിനെ കാണാൻ പറ്റില്ല. അത് ഭയങ്കര സെക്യൂരിറ്റിയാണ്, അങ്ങോട്ട് നമുക്ക് പോകാനൊന്നും പറ്റില്ല. അതുപോലെയാണ് അവർ സെക്യൂരിറ്റി ആയിട്ടാണ് അതിനവിടെ വളർത്തുന്നത്. പിന്നെ നമ്മളവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ചെറിയ ചെറിയ മങ്കികൾ, വളരെ ഡിഫറെൻ്റായിട്ടുള്ള ഒരുപാട് മങ്കികളുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ ഒന്നും ഫോട്ടോയും ഈ വീഡിയോ ഒന്നും എടുക്കാൻ ഒന്നാമത് ഫോണിൽ സ്ഥലമില്ല, ഫോൺ ഫുള്ള് മെമ്മറി ഫുള്ളായി. അപ്പോൾ അതാ പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോരുമ്പോൾ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സീനറികളൊക്കെയാണ് കേട്ടോ. അവരതൊക്കെ അവിടെ ഉണ്ടാക്കിയതാണ്, ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. അതെ, ഇത് റെഡ് പാൻറ്റയാണ്, ഇത് റെഡ് കളറിലെ പാൻറ്റാണ് കേട്ടോ. Red panda, bear, red bear നോക്ക്, അത് പോണ നോക്ക്. അതിനവിടെ പോകാനുള്ള ഒരു സൂ സൂപ്പറായിട്ടുള്ള മരത്തിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചേക്കാണ്. എന്തോ ഭാഗ്യത്തിന് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അത് കിട്ടിയിട്ടോ. അത് പുറത്തേക്ക് ഇറങ്ങിയത് കണ്ടു. ദേ ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ വേറൊരു വൈറ്റ് ബെയറാണ്. പക്ഷെ അതിനെ നമുക്ക് കാണാൻ പറ്റില്ല, കാണാൻ പറ്റിയില്ലായിരുന്നു. അത് ഈ മുളയുടെ ഒക്കെ ഇടയിലുണ്ട് അത്. അതിനെ കാണാൻ പറ്റില്ലാത്തതുകൊണ്ട് അതിൻ്റെ വീഡിയോ കിട്ടിയില്ല. ഇതാ ഞാൻ നിൽക്കണ ഈ ഇതൊരു ചെറിയ ടാങ്ക് പോലെ രണ്ട് കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. അതിനൊന്നും പിടിക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ എടുത്തു. ഈ ഒരു ആനയെ മാത്രം ഒറ്റയ്ക്ക് നിർത്തിയേക്കാണ് കേട്ടോ. പിന്നെ ഇത് അപ്പുറത്ത് തന്നെ നമ്മൾ കണ്ടത് തന്നെയാണ്, മുള്ളൻപന്നി തന്നെയാണ്. അത് വേറെ ഒരെണ്ണമാണ് കേട്ടോ അത്. അപ്പോൾ അതും കൂടെ അങ്ങ് പിടിച്ചു. ഇനി മൊത്തം പാർക്കും അങ്ങനത്തെയൊക്കെയാണ്, ഒരുപാടുണ്ട്, ഇനി പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ്, ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye, okay.